അപ്പൊ ഇവിടുത്തെ വയസ്സായ മുത്തശ്ശിമാരൊക്കെ വന്ന് ഇവിടെ അങ്ങനെ കൽവിളക്കില് ദീപം കൊളുത്തും. അപ്പൊ ഭഗവതിയുടെ ഈ തകർക്കപ്പെട്ട ക്ഷേത്രത്തിന്റെ അമ്മയുടെ പാദങ്ങൾ മാത്രമേ ഉള്ളൂ. പാദങ്ങളിൽ തന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ടും അങ്ങോട്ട് പോയിട്ടൊക്കെ ഇങ്ങനെ കേടായിരിക്കുകയാണ്. പക്ഷെ ആ പാദങ്ങൾക്ക് ഭയങ്കര ചൈതന്യമാണ്. ആ പാദങ്ങളിലെ നമിച്ചുകൊണ്ട് തിരികൾ കൊളുത്താൻ തുടങ്ങി നമ്മൾ. അതിനോടനുബന്ധമായിട്ട് തന്നെ നമുക്ക് പ്രദേശവാസികൾക്ക് കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ഒറ്റപ്പാലം മായന്നൂർ റൂട്ടില് മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രമാണ് ഇത്. ഒരുപാട് ചരിത്രങ്ങളും ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണിത്. അപ്പൊ ഇതിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി കുറെ എൻ്റെ അടുത്ത് പറയണു. അപ്പൊ ഇന്നാണ് എനിക്ക് ഒഴിവ് കിട്ടിയത്. അപ്പൊ നമ്മുടെ രജിതയാണ് ഇതിനെ കുറിച്ച്, ഈ അമ്പലത്തെ കുറിച്ചിട്ട് കൂടുതൽ പറഞ്ഞു തന്നതും അങ്ങനെ ഞാൻ ഇവിടെ എത്തിപ്പെടുന്നത്. അപ്പൊ എന്തായാലും അതിന്റെ ആളുകളൊക്കെ, അമ്പലത്തിന്റെ ആളുകളും കുറെ ചേച്ചിമാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അവരോട് ഇതിന്റെ ഐതിഹ്യം ചരിത്രമൊക്കെ അവരോട് ചോദിക്കാം. എന്തായാലും ഞാൻ ഈ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ അമ്പലങ്ങളൊക്കെ മാക്സിമം എല്ലാ ആളുകളിലേക്ക് എത്തിക്കട്ടെ. ഒരുപാട് വിചിത്രമായ വ്യത്യസ്ത ആചാരങ്ങളുള്ള കുറെ അമ്പലങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അതൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ. ഇതാണ് മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രം. തൃശൂർ ജില്ലയിൽ മായന്നൂർ കൂട്ടിൽമുക്ക് എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദുർഗാദേവിക്കും മഹാവിഷ്ണുവിനും തുല്യ പ്രാധാന്യമുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. പുരാണങ്ങളിൽ പറയുന്ന ദേവി മഹാത്മ്യം, ആ മഹാവൈഭവം വിശ്വചൈതന്യം തുളുമ്പി നിൽക്കുന്ന ക്ഷേത്രമാണിത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കപ്പെടുന്നു. ഇതൊരു ബ്രാഹ്മണത്തറ ആയിരുന്നു അത്രേ. ബ്രാഹ്മണർ അധിവസിച്ചു പോന്നിരുന്ന പ്രദേശം. നിത്യനിദാന പൂജാതി കർമ്മങ്ങൾ ചെയ്ത് അവർ ഈ ക്ഷേത്രം പരിപാലിച്ചു പോന്നിരുന്നു. പിന്നീടുണ്ടായ കാലഘട്ടങ്ങളിൽ ബ്രാഹ്മണർ ഈ പ്രദേശത്ത് നിന്ന് പലായനം ചെയ്യേണ്ട അവസ്ഥയുണ്ടാവുകയും അതിന് കാരണമായ ദുഷ്ടശക്തികൾ അമ്പലം തകർക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. ടിപ്പുവിന്റെ പടയോട്ട കാലഘട്ടങ്ങളിൽ തകർക്കപ്പെട്ടതായിരിക്കാം എന്നും പറയപ്പെടുന്നുണ്ട്. അതിനുശേഷം ദുഃഖങ്ങളും ദുരിതങ്ങളും നിത്യവ്യാധികളുമൊക്കെ പ്രദേശവാസികളെ കീഴടക്കാൻ തുടങ്ങി. പ്രശ്നവിധി പ്രകാരം അവർക്ക് സത്യം മനസ്സിലായി. തകർക്കപ്പെട്ട ഈ ക്ഷേത്രത്തിൽ എന്ന് തിരിതെളിയിക്കുന്നുവോ അന്നു മുതൽക്കേ ഈ നാടിന് ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവുകയുള്ളൂ എന്ന സത്യം. മഹിഷാസുരനോട് ഒൻപത് ദിവസം നീണ്ട യുദ്ധം ചെയ്ത് പത്താമത്തെ ദിവസം വിജയം കൈവരിച്ച ശ്രീ ദുർഗാദേവി മൂലമണ്ണൂരിൽ തരുണി ഭാവത്തിലാണ് കുടികൊള്ളുന്നത്. കന്യകയായ ദേവി കലയുടെ ദേവിയായി ഈ മണ്ണിൽ നിറഞ്ഞു നിൽക്കുന്നു. ഈ ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവങ്ങൾ അതിഗംഭീരമായി ആചരിച്ചു പോന്നിരുന്നതായി കാലഘട്ടങ്ങൾ താണ്ടിയെത്തിയ വായ്മൊഴികളിൽ പറയുന്നു. തൊണ്ണൂറ് ദേശങ്ങളിൽ നിന്നും ഈ ക്ഷേത്രത്തിലേക്ക് ഉത്സവങ്ങൾ വന്നു ചേർന്നിരുന്നു.
ഈ മൂലസ്ഥാനം പിന്നീട് മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്നറിയപ്പെട്ടു. ഭാരതപ്പുഴയും ഗായത്രി പുഴയും ക്ഷേത്രത്തിന്റെ കിഴക്കു വശത്തുകൂടി ഒഴുകുന്നു. ഈ പുഴകൾ കൂടിച്ചേരുന്ന ഈ പ്രദേശം പിന്നീട് കൂട്ടിൽമുക്ക് എന്നറിയപ്പെട്ടു. സ്വന്തമായി അഞ്ച് ഗോക്കളുള്ള ഗോശാലയും അന്നദാനപ്പുരയും കുട്ടികളെ നൃത്തം അഭ്യസിപ്പിക്കുന്നതുമൊക്കെ ഈ ക്ഷേത്രത്തിന്റെ ഒരു വേറിട്ട കാഴ്ച തന്നെയാണ്. ക്ഷേത്രത്തിന് പുറത്തായി മനോഹരമായ ഒരു ആൽത്തറയും നാഗക്കാവും സ്ഥിതി ചെയ്യുന്നു. എല്ലാ വർഷവും കുംഭമാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം നടത്തിവരുന്നു. ഇവിടെ കർക്കിടവാവ് ബലിതർപ്പണവും നടത്താറുണ്ട്. വിവാഹം നടക്കുന്നതിനായി ദേവിക്ക് പട്ടും താലിയും ചാർത്തൽ, കാര്യസാധ്യത്തിനായി കുങ്കുമ അർച്ചന, മുട്ടറുക്കൽ, ഇണമാല, കൂട്ടുപായസം, ഗോപൂജ എന്നിവ ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്.
സുഖിനഃ സന്തു സർവേ സന്തു നിരാമയാ സർവേ ഭദ്രാണി പശ്യന്തു മാം കച്ചിത് ദുഃഖമാപ്നുയാത്. ഓം ശാന്തി ശാന്തി ശാന്തി.
ടീച്ചറുടെ പേര്?
എന്റെ പേര് സിന്ധു.
സിന്ധു. എത്ര വർഷമായി ഇത് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ?
ഇവിടെ ഇപ്പൊ രണ്ടു വർഷമായിട്ടേ ഉള്ളൂ. ശരിക്ക് ഇവിടുത്തെ ഗുരു കലാമണ്ഡലം വന്ദന മനോജാണ്. വന്ദന മനോജിന്റെ ശിക്ഷണത്തിലുള്ള ഡാൻസ് ക്ലാസ് ആണ്. ടീച്ചറുടെ ഒരു ബ്രാഞ്ചാണ് മൂലമണ്ണൂരത്തെ ഈ ക്ലാസ്. ഇവിടെ ഇപ്പൊ ക്ലാസ് എടുക്കുന്നത് ഞാനാന്നേ ഉള്ളൂ. ടീച്ചർ മാസത്തിൽ വരും ഇവിടെ ക്ലാസ് ഒക്കെ നോക്കാൻ വേണ്ടി വരും. അപ്പൊ ഇവിടെ രണ്ടു വർഷമായി ഇരുപത്തഞ്ച് സ്റ്റുഡൻസ് ഉണ്ട്. പ്രായഭേദമന്യേ പഠിപ്പിക്കുന്നുണ്ട്. ചെറിയവരും വലിയവരൊക്കെ ഉണ്ട്, അമ്മമാരുണ്ട്.
എല്ലാവരും ഒന്നിച്ചിട്ട് തന്നെ ഒന്നിച്ചിട്ട് തന്നെ അല്ലേ?
ഒന്നിച്ചിട്ടാണ്.
ഏതൊക്കെയാ നൃത്തത്തിന്റെ ഏതൊക്കെ ഇതാ പഠിപ്പിക്കണത്?
മോഹിനിയാട്ടുണ്ട്, ഭരതനാട്യം, കുച്ചിപ്പുടി പഠിപ്പിക്കുന്നുണ്ട്, സെമി ക്ലാസിക്കൽ പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ തിരുവാതിര എല്ലായിടത്തും.
തിരുവാതിര അല്ലേ? അപ്പൊ നമ്മുടെ അമ്പലത്തിന്റെ ഭാരവാഹികളാണ്, പിന്നെ തിരുമേനിയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് ഇവരുടെ അടുത്ത് ഇതിന്റെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അവർ പറഞ്ഞു തരും. ചോദിക്കാം. അനീഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പിന്നെ ഈ ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും ഏകദേശം ക്ഷേത്രം?
ക്ഷേത്രത്തിന്റെ പഴക്കം നമ്മുടെ സനാതന ധർമ്മത്തിൽ പറയുമ്പോൾ ക്ഷേത്രത്തിന്റെ പഴക്കം നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തൊരു ഇതാണ്. കാരണം ആയിരത്തി അഞ്ഞൂറ് വർഷത്തിൽ പരം പഴക്കം പറയുന്നു ക്ഷേത്രത്തിന്.
അതല്ലേ? ഇത് അതേപോലെ ഏകദേശം ഇവിടെ വരാനുള്ള ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു ഐതിഹ്യം, അതെന്താ അതിനെ കുറിച്ച് ചുരുക്കി ഒന്ന് പറയാൻ പറ്റുമോ?
ഓ അതായത് നമ്മളിവിടെ ഇങ്ങനെ ഈ പ്രദേശത്തിന്റെ പേര് കൂട്ടിൽമുക്ക് എന്നാണ്.
കൂട്ടിൽമുക്ക്.
ആ നമ്മളൊരു മുപ്പത് വർഷത്തിനപ്പുറമോ അപ്പുറത്തേക്ക് ചിന്തിക്കുമ്പോൾ ഈ ക്ഷേത്രം ആകെ തകർന്നൊരവസ്ഥയിലായിരുന്നു. കാരണം ഒരു മഹാക്ഷേത്രത്തിന്റെ പ്രതീതി ഉളവാക്കുന്ന ചില ഭാഗങ്ങൾ മാത്രം മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ അതൊരു മഹാക്ഷേത്രമാണെന്ന് കാണുന്നവരൊക്കെ അറിയാൻ പറ്റും, അതിന്റെ ശിലകൾ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അതൊരു കൗതുകത്തോടു കൂടി വന്ന് ഞങ്ങൾ ചെറുപ്പകാലത്തൊക്കെ വന്ന് നോക്കും. അപ്പൊ ഓരോ പ്രതിമകളിലൊക്കെ തൊട്ടിങ്ങനെ നോക്കും. അങ്ങനെ ഒരുപാട് ചെറുപ്പം മുതലേ അമ്പലവുമായിട്ട് ഇങ്ങനെ ബന്ധമുണ്ടാവും. അപ്പൊ ദേവിയാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ അമ്മമാര് വയസ്സായ മുത്തശ്ശിമാരൊക്കെ പറയും. കഥകളിലൊക്കെ പറഞ്ഞു ഇവിടെ ദേവിയുണ്ട്, ദേവനുണ്ട്, അവിടെ ദുർഗാദേവിയാണ്, ഇവിടെ മഹാവിഷ്ണുവാണെന്നൊക്കെ പറയും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു കുറച്ച് ഒരു പത്തിരുപത് വർഷത്തിനപ്പുറം, അതായത് നമ്മുടെ അമ്മമാരൊക്കെ ഇവിടെ തന്നെ ഒരു വളക്ക് കൊളുത്തണം, നമ്മുടെ ഇവിടെ പ്രദേശവാസികൾക്ക് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ തുടങ്ങിയപ്പോ ഈ ക്ഷേത്രം ഉണരേണ്ട സമയമായി എന്നുള്ള ചിന്തകളൊക്കെ വന്നു തുടങ്ങി ആൾക്കാർക്ക്. അപ്പൊ ഇവിടുത്തെ വയസ്സായ മുത്തശ്ശിമാരൊക്കെ വന്ന് ഇവിടെ അങ്ങനെ കൽവിളക്കില് ദീപം കൊളുത്തു. അപ്പൊ ഭഗവതിരെ ഈ തകർക്കപ്പെട്ട ക്ഷേത്രത്തിന്റെ അമ്മയുടെ പാദങ്ങൾ മാത്രമേ ഉള്ളൂ. പാദങ്ങളിൽ തന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ടും അങ്ങോട്ട് പോയിട്ടൊക്കെ ഇങ്ങനെ കേടായിരിക്കുകയാണ്. പക്ഷെ ആ പാദങ്ങൾക്ക് ഭയങ്കര ചൈതന്യമാണ്. ആ പാദങ്ങളിലെ നമിച്ചുകൊണ്ട് തിരികൾ കൊളുത്താൻ തുടങ്ങി നമ്മൾ. അതിനോടനുബന്ധമായിട്ട് നമുക്ക് പ്രദേശവാസികൾക്ക് കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ തിരി തിരി കൊളുത്തി തിരി കൊളുത്തി എല്ലാവരുടെയും പ്രാർത്ഥന കൂടി വന്ന സമയങ്ങളിൽ പിന്നെ അമ്മ ഉണർന്നു എന്ന് പറയാം. മക്കൾ അമ്മയ്ക്ക് വേണ്ടി നിൽക്കുന്നുണ്ട്. അത് കാരണം അമ്മ ഉണരേണ്ട ഭാവത്തിലേക്ക് വന്നു. അപ്പൊ ആ പാദങ്ങളിലെ ചൈതന്യത്തിൽ നിന്ന് അമ്മ ഒരു പൂർണ്ണ രൂപത്തിലേക്ക് എത്താനുള്ള ഒരു വഴിയുണ്ടല്ലോ, അത് അമ്മ തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരികയായിരുന്നു. അത് പറയുമ്പോ ഇപ്പൊ രണ്ടായിരത്തി പതിനേഴിന് രണ്ടായിരത്തി പതിനോ പതിനാറ് കഴിഞ്ഞ് ശ്രീ സുനിൽജി നായർ, അദ്ദേഹത്തിന്റെ വീട് പാലക്കാടാണ്. അദ്ദേഹം ഒരു സായി ഭക്തനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ധർമ്മദൈവം മായനക്കാവിലമ്മയാണ്. അപ്പൊ അദ്ദേഹം മായനക്കാവിൽ വരുമ്പോ ഇവിടെ ഇങ്ങനെ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടോന്ന് അന്വേഷിക്കും. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് വന്ന സമയത്ത് അദ്ദേഹം ബാലകൃഷ്ണൻ, ഇ കെ ബാലകൃഷ്ണൻ നായർ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹം സംസാരത്തിനിടയിൽ ഇവിടെ ഇങ്ങനെ ഒരു അമ്പലം ഉണ്ട് എന്നൊക്കെ അറിഞ്ഞു. അപ്പൊ അദ്ദേഹം അങ്ങനെ വരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇപ്പൊ അദ്ദേഹം ഇവിടെ കാറ് നിർത്തിയിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ ഇവിടെ ചെറിയ ഷെഡായിരുന്നു. അപ്പൊ ആ ഷെഡിൽ ദേവിയുടെ പാദങ്ങളൊക്കെ പോയി ഞങ്ങളിങ്ങനെ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കാറ് വന്ന് നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇറങ്ങുന്നു. അപ്പൊ ആ അമ്പലത്തിന്റെ കൊത്തുപണികളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു കൗതുകത്തോടു കൂടി അദ്ദേഹം നോക്കുന്നത് കണ്ടു നമ്മൾ. അപ്പൊ ഈ തകർക്കപ്പെട്ട അമ്പലങ്ങളൊക്കെ പുനഃപ്രതിഷ്ഠ എന്ന ചിന്ത അദ്ദേഹത്തിന്റെ വലിയൊരു മനസ്സ്, ആ ഒരു മനസ്സിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്.
വലിയൊരു ക്ഷേത്രമായി മാറി.
ഇത്ര ക്ഷേത്രമായി മാറി.
ഇതിപ്പോ ദേവസ്വം ബോർഡാണോ? അല്ല, ട്രസ്റ്റ്
അല്ല, ഇതിപ്പോ ക്ഷേത്രക്ഷേമ സമിതിയാണ് ഇപ്പൊ നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ നടത്തിക്കൊണ്ടു.
അപ്പൊ ക്ഷേത്രക്ഷേമ സമിതി പതിനഞ്ചംഗ ക്ഷേത്രക്ഷേമ സമിതിയാണ് ഇപ്പൊ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന്റെ ഇവിടെയുള്ള ആളുകൾ തന്നെ ആ ആ ചെയർമാൻ സുനിൽജി നായരാണ്.
അതായത് ഇവിടെയുള്ള ആളുകൾ തന്നെ കൂടിയിട്ട് കമ്മിറ്റി ഉണ്ടാക്കി അല്ലേ?
ഇപ്പൊ ഇവിടുത്തെ പ്രസിഡന്റ് ശ്രീധരൻ ടി കെ അദ്ദേഹമാണ് പ്രസിഡന്റ്. ട്രഷറർ ജയപ്രകാശ്, പിന്നെ ഞാൻ വൈസ് പ്രസിഡന്റ്.
ഇവിടെ ഇപ്പൊ ദുർഗാദേവിയും അതുപോലെ മഹാവിഷ്ണു, ഇത് രണ്ട് രണ്ട് ക്ഷേത്രമായിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്.
മഹാവിഷ്ണു ആ രണ്ട് ക്ഷേത്രമാണ്, രണ്ടിനും ഒരേ ചൈതന്യമാണെന്നാണ് പറയുന്നത്. നമ്മൾ താമ്പൂലം വെക്കുമ്പോഴും അതേപോലെ തന്നെ ദേവപ്രശ്നമൊക്കെ വെക്കുന്ന സമയത്ത് ഒരേ ചൈതന്യമാണ് പറയണം. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ ശരിക്കും വേണം. പക്ഷെ നമ്മള് സ്റ്റാർട്ടിങ് മുതൽ ഇത് തുടങ്ങിയ സമയത്ത് ഈ ഒരു രൂപകൽപ്പനയാണ് ചെയ്തത്.
ഇവിടെ പ്രധാന ആഘോഷങ്ങൾ എന്തൊക്കെയാ?
പ്രധാനം നവരാത്രിയാണ്.
നവരാത്രി.
നവരാത്രി മഹോത്സവം പത്ത് ദിവസം ഗംഭീരമായിട്ടുണ്ടാവും. ഇപ്രാവശ്യം ഞങ്ങൾ ചണ്ഡികാ ഹോമം, ചെയർമാൻ സുനിൽജി നായർ ചണ്ഡികാ ഹോമം നടത്തേണ്ട കാര്യത്തെ കുറിച്ച് ഒരു സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. സംസാരിച്ചു
അപ്പൊ അതിന് ക്ഷേത്രക്ഷേമ ഞങ്ങളെല്ലാം റെഡിയായി. അപ്പൊ ഞങ്ങൾ ഇവിടെ മായന്നൂർ ഭാഗത്ത് ആദ്യമായിട്ടാണ് ചണ്ഡികാ ഹോമം നടക്കുന്നത്.
ചണ്ഡീ ഹോമം നടക്കുന്നത് അല്ലേ? അതെന്നാ?
അത് കഴിഞ്ഞു, ആക്ച്വലി കഴിഞ്ഞത്.
ആ കഴിഞ്ഞു. ആ അത് ശരി.
അതിപ്പോ നമ്മളിപ്പോ കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു.
പിന്നെ ഇവിടെ ഈ പുറത്തുനിന്നൊക്കെ ആളുകൾ വരാറുണ്ടോ?
ആ ഇപ്പൊ ഒരുപാട് പേര് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ ഈ
ഇദ്ദേഹം ക്ഷേത്രം മേൽശാന്തിന് ശേഷം അദ്ദേഹം നാല് വർഷമായി. ഇപ്പൊ ഇവിടെ ഇങ്ങനെ നമ്മുടെ ഇണമാല, അതായത് ശ്രീ മഹാവിഷ്ണു ഭഗവാന് ഇണമാല സമർപ്പണമുണ്ട്. അതായത് വിവാഹം കഴിയാത്ത ആൾക്കാർക്ക്.
ആ അതാ ഞാൻ ചോദിച്ചു വരുന്നത്. അതായത് ഇപ്പൊ എല്ലാ അമ്പലത്തിലും ഓരോ പ്രത്യേക വഴിപാടുകൾ, ഇന്ന വഴിപാടിനൊരു പ്രത്യേകത ഉണ്ടാവും, ഏറ്റവും പ്രാധാന്യം അതിനായിരിക്കും.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ആളുകൾ ഏറ്റവും കൂടുതൽ ഓരോ അമ്പലം ഓരോ ആളുകൾ ഇപ്പൊ നമ്മൾ വീഡിയോ ഇടുമ്പോ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആ അമ്പലങ്ങൾ തേടി പിടിച്ചു വരും. അപ്പൊ ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്താ ഈ അമ്പലത്തിന്റെ?
അതെ അതെ. ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണർന്ന് കിടക്കാ കിടന്നുണ്ടാവില്ല ഈ അമ്പലം. അപ്പൊ ഉണർന്നപ്പോ തന്നെ നമുക്ക് വല്ലാത്തൊരു അനുഭവമാണ് പ്രദേശവാസികൾക്ക്. കാരണം ഞങ്ങളൊക്കെ ആ ചിന്തിക്കുന്നതിനപ്പുറം ഈ അമ്പലത്തിന്റെ ഒരു ഉയർച്ച ഈ ഒരു രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് നമ്മളൊന്നും ചിന്തിക്കുന്നില്ല. പിന്നെ ഓരോ സാമ്പത്തികമായി നമ്മളെ സഹായിക്കാനും ഭക്തർ വന്നിട്ട് ഇപ്പൊ അതാ നമ്മുടെ ഇവിടെ ഇങ്ങനെ നാഗത്തറ ഈ വർഷമാണ്, ഈ അല്ല കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ അയില്യം പൂജയുണ്ട്, പിന്നെ വെള്ളരിടല് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ആയില്യം പൂജ നടത്തുന്നുണ്ടോ? ഇവിടുത്തെ വഴിപാടാണ് ഞാൻ ചോദിച്ചത്. അതായത് വഴിപാട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ യണമാരുടെ കാര്യം പറഞ്ഞില്ലേ, അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു കഴിക്കുന്ന വഴിപാട്.
ആ ഇപ്പൊ ഇവിടെ കൂടുതൽ കഴിക്കുന്ന എണമാലയാണ്.
കല്യാണം കഴിയാൻ വേണ്ടിയിട്ടും അല്ലേ?
ആ പിന്നെ ആ ഇഷ്ടംപോലെ ആ
അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും കല്യാണം കഴിഞ്ഞ ഇവിടെ അല്ലേ?
ഒരുപാട് അനുഭവം.
ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എണമാല.
ഇവിടെ എണമാല ചാർത്തിയിട്ട് അങ്ങനെ കല്യാണം കഴിച്ചിട്ടുണ്ടായിട്ട്
അതായത് എണമാല പറയുമ്പോ ഒരു വലിയ മാല ഒരു ചെറിയ മാലയും കൂട്ടിയിട്ട് കൂട്ടിക്കെട്ടി ആരാണോ അവരുടെ പേരുന്നാളിൽ ഭഗവാന് ചാർത്താണ്. അത് ഏഴ് മാസമാണ് അതിന്റെ കാലയളവ്.
ചാർത്താണ്
ഏഴ് മാസം ചാർത്തുന്നതിന്റെ ഇടയിൽ വിവാഹം ശരിയാവുന്നതാണ് വിശ്വാസം.
പറയുന്നത് അല്ലേ?
പിന്നെ അനുഭവസ്ഥര് വന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് തൊഴുകാൻ വരാറുണ്ട്.
വരാറുണ്ട്.
അതേപോലെ അമ്മയുടെ നടയില് ഇവിടെ തന്നെ ഒരു പ്രത്യേക അനുഭവം പറയാനുള്ളത്, ഇവിടെ ഇങ്ങനെ കൊത്തുമണിക്ക് വന്നിട്ടുള്ള ഒരു ചേട്ടനുണ്ട് പാലപ്പുറത്തിൽ. അവർക്ക് പത്ത് പതിനാല് വർഷമായിട്ട് കുട്ടികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം ഇവിടെ വന്ന് കൽപ്പണിയണ സമയത്ത് അത് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പ്രാർത്ഥിച്ചു എന്ന് പറയുന്നു. അതിനുശേഷം അവർക്ക് ഈ നമ്മുടെ അമ്പലം പൂർത്തീകരിക്കുന്നതിന് മുന്നേ കുട്ടി ജനിച്ചു.
അതല്ലേ? അപ്പൊ അങ്ങനെ കുറെ അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അതിനുശേഷം
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഇവിടെ അന്നദാനം.
എന്നതാണ്.
അന്നദാനം.
അത് എല്ലാ ഞായറാഴ്ചയും ഉണ്ടോ?
എല്ലാ ഞായറാഴ്ച പ്രഭാത ഭക്ഷണം, ആ, ഉച്ചയ്ക്ക്.
പിന്നെ കാര്യസാധ്യത്തിന് തിരുമണിമാല വിഷ്ണുവിന്.
ആ. ആ, ചാർത്തും, ചാർത്തിയാൽ മതി അല്ലേ? നമ്മുടെ ഏത് കാര്യങ്ങളും സാധിക്കുക എന്നുള്ളൊരു ഇത്.
പിന്നെ ഇപ്പൊ കുറെ ഇതിപ്പോ ഒരേക്കർ അഞ്ച് സെന്റിൽ വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്രമാണ്. അപ്പൊ അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി അതെ അതെ അതെ.
ഭാരതപ്പുഴയുടെ അരികിലുമാണ് അല്ലേ? ആ പ്രത്യേകത.
ബലിതർപ്പണം നടക്കുന്ന സ്ഥലമാണ്. അതിന് ബലിക്കടവും ബലിതർപ്പണം നടക്കുന്ന കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
എന്താണ് പേര്?
ആ, വനമാലി തീർത്ഥം.
വനമാലി തീർത്ഥം.
ഇവിടെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് പുഴയും കൂടി കൂടിച്ചേരുന്നതിന്റെ ബാക്കിലാണ്.
അതെ അല്ലേ?
ഭാരതപ്പുഴയും ഗായത്രി
ആ, ഗായത്രി പുഴയും ഭാരതപ്പുഴയും കൂടി കൂടിച്ചേർന്ന്.
ബാക്കിലാണ്.
അതെ അല്ലേ?
അതാണ് ഈ കൂട്ടിൽമുക്ക് എന്ന പേര് പറയുന്നത്.
കൂട്ടിൽ മുക്കുന്ന പേര് പറയുന്നത്.